പാർലമെന്റിൽ പ്രതിപക്ഷ അംഗങ്ങൾ നടത്തിയ പ്രതിഷേധങ്ങൾക്കിടെയുണ്ടായ സംഭവങ്ങളിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി നൽകി ബി ജെ പി. ഗുരുതര വകുപ്പുകൾ പ്രകാരമാണ് പ്രതിപക്ഷ നേതാവിനെതിരായ പരാതി. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ എം പിമാരെ കയ്യേറ്റം ചെയ്യുകയും വനിതാ എം പിയെ അപമാനിച്ചുവെന്നും കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ ആരോപിച്ചു. അംബേദ്കറെ അപമാനിച്ച ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയ പ്രതിഷേധത്തിനിടെയാണ് നാടകീയ രംഗങ്ങളുണ്ടായത്. രാഹുൽ ഗാന്ധിയുടെ കയ്യേറ്റത്തിൽ രണ്ട് ബി ജെ പി എം പിമാർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും അതിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നും രാഹുൽ ഗാന്ധിക്കെതിരെ സെക്ഷൻ നൂറ്റി ഒൻപത്, നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനേഴ്, നൂറ്റി ഇരുപത്തിയൊന്ന്, നൂറ്റി ഇരുപത്തിയഞ്ച്, മുന്നൂറ്റി അൻപത്തിയൊന്ന് വകുപ്പുകൾ പ്രകാരമാണ് ഇവർ പോലീസിൽ പരാതി നൽകിയതും. പാർലമെന്റിൽ ഇന്നുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം രാഹുൽ ഗാന്ധിയാണെന്നും അദ്ദേഹം ബി ജെ പി എം പിമാരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നുവെന്നും അനുരാഗ് താക്കൂറും പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Parliament street police സ്റ്റേഷനിലാണ് ബി ജെ പി പരാതി നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചുകൊണ്ട് നാഗാലാൻഡിൽ നിന്നുള്ള B J P M P Phangnon Konyak രംഗത്ത് വന്നതും നാടകീയ സംഭവങ്ങൾക്ക് ഇടയാക്കി. ഫാങ്നോൺ കെന്യാക്ക് രംഗത്ത് വന്നതും നാടകീയ സംഭവങ്ങൾക്കിടയാക്കി. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പെരുമാറ്റമായിരുന്നു രാഹുലിന്റേതെന്നാണ് ഫാങ്നോൺ കെന്യാക്കിന്റെ ആരോപണം. വനിതാ എം പി കണ്ണീരോടെ കാര്യങ്ങൾ വിശദീകരിച്ചെന്നും പറഞ്ഞ രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖർ രാജ്യസഭാ എം പിമാർക്ക് നേരെയുള്ള ആക്രമണം പരിശോധിക്കാമെന്നും ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഗുണ്ടയെ പോലെ പെരുമാറിയെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും പറഞ്ഞു. രാഹുൽ പിടിച്ചു തള്ളിയതോടെ നിലത്ത് വീണ തനിക്ക് പരിക്കേറ്റതായി മറ്റൊരു B J P M P Chandra സാരംഗിയും ആരോപിച്ചു. ബി ജെ പി ആരോപണങ്ങൾക്ക് മറുപടിയുമായി കോൺഗ്രസും രംഗത്ത് വന്നിട്ടുണ്ട്. എൺപത്തിനാല് വയസ്സുള്ള മല്ലികാർജുൻ ഖാർഗെ രണ്ട് ബി ജെ പി എം പിമാർ പിടിച്ചു തള്ളിയെന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. പാർലമെന്റിലേക്ക് കടക്കാൻ ശ്രമിച്ച തന്നെ ഒരു കൂട്ടം ബി ജെ പി അംഗങ്ങൾ തടയുകയായിരുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പാർലമെന്റിൽ പ്രവേശിക്കാനുള്ള തങ്ങളുടെ അവകാശത്തെ ആർക്കും ചോദ്യം ചെയ്യാനാകില്ലെന്നും എന്നാൽ ബി ജെ പി അംഗങ്ങൾ തന്നെയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പിടിച്ചു തള്ളിയെന്നും ഇതാണ് സംഘർഷത്തിലേക്ക് നയിച്ചതെന്നുമാണ് രാഹുൽ പറഞ്ഞത്. അതേസമയം രാഹുൽ ഗാന്ധിയെ അപമാനിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് പ്രിയങ്ക ഗാന്ധിയും അഭിപ്രായപ്പെട്ടു. ബി ജെ പി എം പിമാരാണ് രാഹുലിനെ കയ്യേറ്റം ചെയ്തതെന്നും അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.